ഫോർ പ്ലേ ആക്ച്വലി എൻജോയ് ചെയ്യണ ഏറ്റവും കൂടുതൽ ആ ഏജിലാണ്. കല്യാണം കഴിയുമ്പോഴത്തേക്കും ഒന്ന് ആൾക്കാർ പറയും സമയമില്ല, വേറെ റെസ്പോൺസിബിലിറ്റീസ് വന്നു, അങ്ങനെ അങ്ങനെ പോവും. അപ്പൊ പലരും ചോദിക്കാറുണ്ട്, എന്തായാലും അത് കഴിഞ്ഞ് കിട്ടൂല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും ആയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അത് വേറെ ടോപ്പിക്, അതിലേക്ക് പിന്നെ വരാം. ബട്ട് ജനറലി ഫോർ പ്ലേ ഇതിൽ ആൾക്കാർ എൻജോയ് ചെയ്യുന്നത് ആ പ്രോക്സിമിറ്റിയാണ്. ടീനേജേഴ്സ് ടച്ച്, ക്ലോസ്നെസ്, പിന്നെ ഈ പറഞ്ഞ പോലെയുള്ള കമ്മ്യൂണിക്കേഷൻ.
അപ്പൊ ഇലക്ട്രിക് ആയിരിക്കും അല്ലെ? ഉം.
എന്ന് വെച്ചാൽ എടുത്തുകൂടെ പോയാലും ഷോക്ക് അടിക്കുന്ന ഒരിത്. പിന്നെ എന്താ പറയാ, അവർക്ക് വേറെ റെസ്പോൺസിബിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ട് വെറുതെ ചെറിയ കാര്യങ്ങളെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടി ആ സമയത്ത് ബോറടിക്കില്ല അവർക്ക്.
ഉം. ഉം.
അവര് 6 മണിക്കൂറോ 10 മണിക്കൂറോ ഫുൾ ഡേ വർത്താനം പറഞ്ഞു കഴിഞ്ഞ് പിന്നെ രാത്രിയും മേ ബി 3-4 അവേഴ്സും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ആ ഒരു ഏജിൽ മാത്രമേ അങ്ങനെ പറ്റുള്ളൂ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത്രയ്ക്കും മറ്റേ വ്യക്തിയുടെ അടുത്ത് കമ്മ്യൂണിക്കേഷൻ ഇഷ്ടപ്പെടും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടിരിക്കാൻ പറ്റും.
ഉം.
പിന്നീടുള്ള പ്രായത്തിൽ അത് ഭയങ്കര കുറവാണല്ലോ. ആ ഒരു ഏജിൽ മാത്രം, അല്ലെങ്കിൽ ആ ബിഗിനിങ്ങില് ആ ഒരു സ്റ്റേജ് ഇത്.
ഉം. അങ്ങനെ ചെയ്യണമെന്ന് തോന്നും. ഉം.
പിന്നെ വേറെ ഉള്ളത് ക്രഷിന്റെ സ്റ്റേജ് ഉണ്ട്. അപ്പൊ മേ ബി അവര് അറിയിക്കില്ലായിരിക്കും. അപ്പൊ അതിനകത്ത് കൂടുതലും ഫോർ പ്ലേ ഫാന്റസി ഒക്കെ ആയിരിക്കും, ലൈക്ക് കൂടുതൽ തോട്ട്സിലായിരിക്കും.
ഉം. ഉം.
പിന്നെ ആക്ച്വലി വേറൊരു വ്യക്തി ഇല്ലാതെ തന്നെ, ഇപ്പൊ ഞങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇത് ഭയങ്കര ടാബുവാണ്, ഒന്നും പറ്റില്ല.
ഉം. ഉം. ഉം.
എനിക്ക് കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ക്രഷ് ഉണ്ടായിരുന്നു.